പ്രിയപ്പെട്ടവരെ, സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. മതേതര രാജ്യമായ ഇന്ത്യയിൽ ഒരു വിഭാഗത്തിന്റെ ആരാധനാലയം അന്യായമായി പൊളിച്ചു കളഞ്ഞ് തൽസ്ഥാനത്ത് മറ്റൊരു ജനവിഭാഗത്തിന്റെ ആരാധനാലയം നിർമ്മിക്കാൻ സർക്കാർ തന്നെ മുൻകൈയെടുക്കുകയും സർക്കാരിന്റെ ഒത്താശയോടുകൂടി അതിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തുകയും ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. ഈ ദിവസത്തിൽ നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ചും നമ്മുടെ മതനിരപേക്ഷതയെക്കുറിച്ചും നമ്മുടെ രാജ്യം എത്തിപ്പെടാനിരിക്കുന്ന അതിഭീകരമായ അവസ്ഥയെക്കുറിച്ചും ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. വളരെ സമ്പന്നമായ ഒരു ഭരണഘടന നിലനിൽക്കുന്ന രാജ്യമാണ് നമ്മുടേത്. ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള മൂല്യങ്ങളും സങ്കല്പങ്ങളും അവ മുന്നോട്ട് വെക്കുന്നുമുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യം ഇപ്പോൾ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഈ ഭരണഘടനാ മൂല്യങ്ങളോട് യാതൊരു പ്രതിപത്തിയുമില്ല എന്ന് മാത്രമല്ല, അവ ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് അവരാഗ്രഹിക്കുകയും ലോകസഭയിൽ വിതരണം ചെയ്ത ഭരണഘടനയിൽ അവ ഒഴിവാക്കപ്പെടുകയുമൊക്കെ ചെയ്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ അടിസ്ഥാന മൂല്യങ്ങളായ മതേതരത്വ, ജനാധിപത്യ, ഫെഡറൽ സംവിധാനങ്ങളെ മുഴുവൻ തകർത്തെറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭരണം നടത്തുമ്പോൾ ഇതിലപ്പുറം നമുക്ക് പ്രതീക്ഷിക്കാനില്ല. നമ്മുടെ രാജ്യത്തെ വ്യത്യസ്ത ജനവിഭാഗങ്ങളെ ഒരേപോലെ അംഗീകരിക്കുകയും ഒരേപോലെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഭരണാധികാരികളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകേണ്ടത്. പക്ഷേ വിധി വൈപരീത്യത്താൽ, ദൗർഭാഗ്യവശാൽ നമ്മുടെ രാജ്യം സംഘപരിവാറിന്റെ പിടിയിൽ അമർന്നിരിക്കുകയാണ്. പക്ഷേ സംഘപരിവാർ ശക്തികൾ അതിനെ ന്യായീകരിക്കാൻ പലതരത്തിലുള്ള ചെപ്പടി വിദ്യകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ മൊത്തം വികസനത്തിന്റെ അടയാളമാണ് ഇത് എന്ന്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് അയോധ്യ എന്ന് പറയുന്ന വളരെ ചെറിയ ഒരു കൊച്ചു ഭൂപ്രദേശം മാത്രമല്ല, വിശാലമായ നമ്മുടെ രാജ്യം ഭൂവിസ്തൃതിയിൽ ലോകത്ത് 7-ാം സ്ഥാനത്ത് നിൽക്കുന്ന മഹാരാജ്യമാണ് ഇന്ത്യ. ഈ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും അവകാശ നിഷേധത്തിലും നീതി നിഷേധത്തിലും കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തെ വളരെ തുച്ഛമായ ഒരൽപ്പം ജനവിഭാഗത്തിന് മാത്രം സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങളുമായി ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ അത് മറച്ചുവെക്കാൻ വേണ്ടി ചേരി നിവാസികളെ മതിൽ കെട്ടി തിരിക്കുന്ന സാഹചര്യത്തിലാണ് രാജ്യത്തിന്റെ പുരോഗതിയുടെ അടയാളമാണ് അയോധ്യ എന്ന് പറയുന്ന കൊച്ചുഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് വീമ്പടിക്കുന്നത്. ഇതെത്രമാത്രം സ്വന്തത്തെ തന്നെ വഞ്ചിക്കലാണ് എന്ന് അവരോർക്കുന്നില്ല. അവർ കണ്ണടച്ച് പാല് കുടിച്ചാൽ അവർക്കൊരു പക്ഷേ മറ്റുള്ളവർ ഇത് കാണുന്നു എന്ന് കാണുകയില്ലായിരിക്കാം. എന്നാൽ ലോകത്തുള്ള സകലമാന ജനങ്ങൾക്കും ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയും ഇന്ത്യയുടെ ഇപ്പോഴത്തെ വളർച്ചാ നിരക്കും ഇന്ത്യയുടെ ഇപ്പോഴത്തെ പുരോഗതിയുടെ തോതും അറിയുമെന്ന കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഈ അയോധ്യയിലെ ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ള കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ചുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഈ ആഭാസത്തരങ്ങൾ ഇതൊരു രാജ്യത്തിന്റെ പുരോഗതിയുടെ അടയാളമായിട്ടല്ല, അധോഗതിയുടെ അടയാളമായിട്ടാണ് ലോകം വിലയിരുത്തുക. മതചിഹ്നങ്ങളെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ മതകീയമായ ചിഹ്നങ്ങളെയും ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും തുച്ഛമായ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഏറ്റവും മികച്ച കാഴ്ചയാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നതാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ എത്തി നിൽക്കുന്ന ഭീതിതമായ ഒരവസ്ഥ. അരിയും തിന്ന് ആശാരിച്ചിയെയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറഞ്ഞതുപോലെ ഈ അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം കൊണ്ടോ ബാബരി പള്ളി പൊളിച്ചതുകൊണ്ടോ ഈ ജനവിഭാഗത്തിന്റെ ധാർഷ്ട്യം അടങ്ങുമെന്നാരും വിചാരിക്കാൻ പോകുന്നില്ല. ഇവർ ഇനിയും പൊളിക്കുവാനുള്ള പള്ളികളുടെ ലിസ്റ്റ് പോക്കറ്റിലിട്ട് നടക്കുകയും ഇനിയും രാജ്യത്ത് നിന്ന് പുറത്താക്കേണ്ട ആളുകളുടെ കണക്ക് സൂക്ഷിച്ചു വെക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് രാജ്യത്തെ പൂർണ്ണമായും ഒരു മതരാഷ്ട്രമാക്കി മാറ്റുവാനുള്ള, ഇതര മതസ്ഥരെ മുഴുവൻ ഇവിടെ നിന്നും പുറന്തള്ളാനുള്ള പരിപാടികളുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. 2024-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയുടെ ഭാവി അത്രയൊന്നും ശുഭോദർക്കമായിരിക്കുകയില്ല എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ എല്ലാ കാലത്തും അക്രമികൾക്കും അധർമ്മികൾക്കും ലോകം കീഴടക്കാൻ സാധ്യമാവുകയില്ല എന്ന ചരിത്രത്തിന്റെ ലളിതമായ പാഠം പഠിക്കാൻ ഈ ജനവിഭാഗവും തയ്യാറാകണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.